Good evening friends, welcome back to YouTube channel Cascade of Maths. So ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മറ്റൊരു എച്ച് എസ് പസിലുമായിട്ടാണ്. ഇന്നത്തെ പസിലാണ് എണ്ണം കണ്ടെത്താമോ. സോ ഇതിനു മുന്നേ ഞാൻ കുറേ അധികം പസിലുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിക്കും നിങ്ങളെല്ലാവരും അത് കണ്ടിട്ടുണ്ടായിരിക്കുമെന്നാണ്. സോ നമുക്ക് എന്താണ് ഇന്നത്തെ പസിലായ എണ്ണം കണ്ടെത്താമോ എന്നൊന്ന് നോക്കിയാലോ. എണ്ണം കണ്ടെത്താമോ? മൃഗശാലയിൽ മുയലുകളുടെയും പ്രാവുകളുടെയും കാവൽക്കാരനാണ് കേശു. എല്ലാ ദിവസവും രാവിലെ ഇവയെ കൂട്ടിൽ നിന്ന് പുറത്തു കൊണ്ടുവരികയും വൈകുന്നേരം കൂട്ടിനുള്ളിലേക്ക് കയറ്റണം. ഒരു ദിവസം ഇവയെ തിരികെ കയറ്റിയപ്പോൾ എണ്ണത്തിൽ കുറവ് കണ്ട കേശു ഇക്കാര്യം ഉയർന്ന ഉദ്യോഗസ്ഥനെ അറിയിച്ചു. ആകെ ഉണ്ടായിരുന്ന പ്രാവുകളുടെയും മുയലുകളുടെയും എണ്ണം ചോദിച്ച ഉദ്യോഗസ്ഥനോട് ഗണിതപ്രിയനായ കേശു ഇപ്രകാരം മറുപടി നൽകി. തലയുടെ എണ്ണത്തിന്റെ രണ്ടിൽ അഞ്ച് മടങ്ങാണ് കാലുകൾ. തലയുടെ എണ്ണമാകട്ടെ മൂന്നക്കമുള്ള ആകെ എണ്ണൽ സംഖ്യകളുടെ മൂന്നിലൊന്നിന് തുല്യവും. ഇവയിൽ എണ്ണത്തിൽ കുറവുള്ളത് ആറ് തലകളും ഇരുപത് കാലുകളുമാണ്. കൂട്ടുകാരെ, ആകെ എത്ര മുയലുകളും പ്രാവുകളും ഉണ്ടായിരുന്നുവെന്ന് എത്ര എണ്ണം കാണാതായി എന്നും കണ്ടെത്താൻ സഹായിക്കുമോ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ പസിൽ ചോദ്യം എന്താണ്? ഒരു മുയലിൻ മുയലിൻ്റെയും പ്രാവിൻ്റെയും കഥയാണല്ലേ. അവരുടെ എണ്ണം കണ്ടെത്താനാണ് ഇന്നത്തെ നമ്മുടെ പസിൽ. എന്താണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്? വൈകുന്നേരം കൂട്ടിൽ നിന്ന് തിരിച്ചു കയറ്റിയപ്പോൾ കുറച്ച് എന്താണ് മുയലുകളുടെയും പ്രാവുകളുടെ എണ്ണത്തിൽ കുറവ് ആര് കണ്ടു? കേശു കണ്ടു. കേശു എന്ത് ചെയ്തു? ഓടിപ്പോയി തൻ്റെ സൂപ്പർവൈസറിനോട് കാര്യം പറഞ്ഞു. അപ്പൊ സൂപ്പർവൈസർ ചോദിച്ചത് മൊത്തം എത്ര മുയലും എത്ര പ്രാവുകളും ഉണ്ടെന്നാണ്. പക്ഷെ കേശുവിന് നേരെ ചൊവ്വ മറുപടി പറയാൻ അറിയത്തില്ല. എല്ലാത്തിലും എന്താണ് ഒരു കണക്കിന്റെ കുസൃതി എടുത്തിട്ടേ കേശു ഇങ്ങനെയുള്ള എണ്ണക്കണക്കുകൾ പറയാറുള്ളൂ. അതുകൊണ്ട് കേശു എങ്ങനെയാണ് പറഞ്ഞത്? അവിടെ ഉണ്ടായിരുന്ന മുയലുകളുടെയും പ്രാവുകളുടെയും കാലിന്റെ എണ്ണം, കാലുകളുടെ മൊത്തം എണ്ണം എന്ന് പറയുന്നത് അവരുടെ തലകളുടെ എണ്ണത്തിന്റെ രണ്ടിൽ അഞ്ച് മടങ്ങ് എന്നാണ്. രണ്ടിൽ അഞ്ച് മടങ്ങ് എന്ന് പറഞ്ഞാൽ രണ്ടര മടങ്ങാണ്. എത്ര തലയുണ്ടോ അതിന്റെ രണ്ടര മടങ്ങ് അവരുടെ കാലുകളുണ്ടെന്ന് കേശു പറഞ്ഞു. പിന്നെന്താണ് പറഞ്ഞിട്ടുള്ളത്? തലയുടെ എണ്ണം എങ്ങനെയാ പറഞ്ഞത്? കാലിന്റെ എണ്ണമാണ് തലയുടെ എണ്ണത്തിന്റെ രണ്ടര മടങ്ങ് എന്ന്, അല്ലെങ്കിൽ രണ്ടിൽ അഞ്ച് മടങ്ങ് എന്ന് കേശു പറഞ്ഞത്. ഇനി തലയുടെ എണ്ണം പറഞ്ഞപ്പോ എങ്ങനെയാണ് പറഞ്ഞത്? ആകെ മൂന്നക്കമുള്ള എണ്ണൽ സംഖ്യകൾ, മൂന്നക്കമുള്ള എണ്ണൽ സംഖ്യയുടെ മൂന്നിലൊന്ന് മൂന്നിലൊന്നിന് തുല്യമാണ് തലകളെന്ന് പറഞ്ഞു. എങ്ങനെയാ പറഞ്ഞത്?
ആകെ മൂന്നക്കമുള്ള എണ്ണൽ സംഖ്യയുടെ മൂന്നിലൊന്നിന് തുല്യമാണെന്നും. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? മൊത്തം മുയലിൻ്റെയും മൊത്തം പ്രാ മുയലിൻ്റെയും പ്രാവിൻ്റെയും മൊത്തം എണ്ണം കിട്ടും. പിന്നെ എന്താണ് നമ്മൾ കണ്ടത്? അതിൽ എത്ര പേരുടെ കുറവാണ് കണ്ടത്? ആറ് തലയുടെയും ഇരുപത് കാലിൻ്റെയും കുറവാണ് കണ്ടത്. അപ്പോൾ ഈ ആറ് തലയും ഇരുപത് കാലും ചേരുമ്പോൾ എത്ര പ്രാവും എത്ര മുയലും കൂടെ വരണമെന്ന് നമ്മൾ നോക്കണം. നമുക്ക് എന്ത് ചെയ്യാം? ഓരോ ഭാഗമായിട്ട് ചെയ്തു തുടങ്ങാം. ഓക്കെ, ആദ്യം നമുക്ക് എന്ത് ചെയ്യാം? തലയുടെ എണ്ണം നോക്കാം. ഓക്കെ, എങ്ങനെ? തലയുടെ എണ്ണം വെച്ച് തന്നെ തുടങ്ങാം. ആരുടെയൊക്കെ തല? മുയലിൻ്റെയും പ്രാവിൻ്റെയും തല. അപ്പോ തലയുടെ എണ്ണം എന്ന് പറയുന്നത് എന്താണ്? മൂന്നക്കമുള്ള എണ്ണൽ സംഖ്യകളുടെ മൂന്നിലൊരു ഭാഗമാണ്. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് നമുക്ക് ആകെ മൊത്തം തൊള്ളായിരം തൊള്ളായിരം മൂന്നക്കമുള്ള എണ്ണൽ സംഖ്യകളാണുള്ളത്. അതായത് നയൻ ഹൺഡ്രഡ് എന്താണ് മൂന്നക്കമുള്ള നയൻ ഹൺഡ്രഡ് എണ്ണൽ സംഖ്യകളാണുള്ളത്. സോ അവർ മൂന്നക്കമുള്ള തൊള്ളായിരം എണ്ണൽ സംഖ്യ, തൊള്ളായിരം എണ്ണൽ സംഖ്യയുടെ എത്രയാണ്? മൂന്നിലൊന്ന് മടങ്ങ, മൂന്നിലൊന്ന് ഭാഗമാണല്ലേ? മൂന്നിലൊന്നാണ് എന്ത് തലകളുടെ എണ്ണം എന്ന് പറയുന്നത്. അപ്പോൾ തൊള്ളായിരം ഇൻറ്റു മൂന്നിലൊന്ന് ചെയ്യണം. മൂന്നിലൊന്ന് ചെയ്യുമ്പോൾ മൂന്ന് വെച്ച് ക്യാൻസൽ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടി? മുന്നൂറ് കിട്ടി. അപ്പോൾ തലകളുടെ എണ്ണം മുന്നൂറ് എന്ന് നമുക്ക് കിട്ടി. ഓക്കെ ആണല്ലോ. ഇനി കാലുകളുടെ എണ്ണം നമുക്ക് നോക്കാം. ഓക്കെ, ആരുടെ എണ്ണം നോക്കാം? കാലുകളുടെ എണ്ണം. കാലുകളുടെ കാലുകളുടെ എണ്ണം കാലുകളുടെ എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്? തലയുടെ എണ്ണത്തിന്റെ രണ്ടിലഞ്ച് മടങ്ങ്. തലയുടെ എണ്ണത്തിന്റെ രണ്ടിലഞ്ച് മടങ്ങ്. തലയുടെ എണ്ണം മുന്നൂറ്, ഇവരുടെ രണ്ടിൽ അഞ്ച് മടങ്ങ് അല്ലേ? രണ്ട് കൊണ്ട് ക്യാൻസൽ ചെയ്യുമ്പോൾ മുന്നൂറ് നൂറ്റി അൻപത്. ഇപ്പം എന്ത് വരും? നൂറ്റി അൻപത് ഇൻറ്റു അഞ്ച് എന്ന് വരും. നൂറ്റി അൻപത് ഇൻറ്റു അഞ്ച് പതിനഞ്ച് ഇൻറ്റു അഞ്ച് എഴുപത്തി അഞ്ച്, പിന്നെ ഒരു പൂജ്യം, അപ്പോൾ എഴുന്നൂറ്റി അൻപത്. എഴുന്നൂറ്റി അൻപത് കാലുകളാണുള്ളത്. ഇങ്ങനെയല്ല, ഇനി കാൽക്കുലേഷൻ വല്ലാണ്ട് ചെയ്യണമെന്നാണെങ്കിൽ നമുക്കിങ്ങനെ ആലോചിക്കാം. രണ്ടിൽ അഞ്ച് എന്ന് പറയുന്നത് രണ്ടരയാണ്. രണ്ടിൽ അഞ്ച് എന്ന് പറയുന്നത് രണ്ടരയാണ്. അപ്പൊ മുന്നൂറിന്റെ രണ്ടര എന്ന് മുന്നൂറിന്റെ രണ്ടര ഇരട്ടി എന്ന് പറയുമ്പോൾ മുന്നൂറിന്റെ രണ്ടിരട്ടി ആകുമ്പോൾ തന്നെ അറുന്നൂറായി അല്ലേ? പിന്നെ ഒരു അരഭാഗവും കൂടെ, മുന്നൂറിന്റെ അര എന്ന് പറയുന്നത് നൂറ്റൻപത്. സോ അറുന്നൂറ് പ്ലസ് നൂറ്റൻപത് എഴുന്നൂറ്റി അൻപത് എന്ന് നമുക്കിങ്ങനെ ഇങ്ങനെ ആലോചിച്ചും എടുക്കാം. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? തലയുടെ എണ്ണവും കിട്ടി, കാലുകളുടെ എണ്ണവും കിട്ടി. ഇനി നമുക്ക് ഈ തലയുടെ എണ്ണവും കാലുകളുടെ എണ്ണവും വെച്ച് ഒരു ഇക്വേഷൻ, അൽജിബ്രയുടെ ഫോമിൽ ഒരു ഇക്വേഷൻ പ്രിപ്പയർ ചെയ്ത് നമുക്ക് എത്ര മുയലുണ്ടെന്നും എത്ര പ്രാവുണ്ടെന്നും കണ്ടുപിടിച്ചൂടെ? ഞാൻ നോക്കിക്കേ, മുയലിന് മുയലിന് ഞാൻ എന്ത് ചെയ്തു? എക്സ് എന്നും പ്രാവിന് ഞാൻ വൈ എന്നും എന്താണ് വേരിയബിൾ കൊടുത്തു. വേരിയബിൾ നിങ്ങൾക്കറിയാലോ, കണ്ടുപിടിക്കാനുള്ള ലെറ്റേഴ്സ് എക്സും വൈയും. മുയലിന് എക്സും പ്രാവിന് വൈയും ഞാൻ കൊടുത്തു. എങ്കിൽ ഓ നമുക്കിനി എന്ത് ചെയ്യാം? ആദ്യം തലയുടെ എണ്ണം വെച്ചിട്ട് ഒരു ഇക്വേഷൻ ഫോം ചെയ്യാം. കാര്യം തലയുടെ എണ്ണം വെച്ച് ആദ്യം ഇക്വേഷൻ ഫോം ചെയ്യുന്നതിന്റെ കാര്യം എന്ന് വെച്ചാൽ എല്ലാവർക്കും ഓരോ തലയല്ലേ ഉള്ളൂ. അപ്പോൾ അതൊരു കുഞ്ഞ് സിമ്പിൾ ഇക്വേഷൻ ആയിരിക്കും കമ്പയർ ചെയ്യാനായിട്ട്. സോ തലയുടെ എണ്ണം വെച്ച് എടുക്കുമ്പോൾ എങ്ങനെയാണ്? മുയലിന്റെ തല എക്സ് പ്ലസ് പ്രാവിന്റെ തല വൈ, ഇവർ കൂടുമ്പോൾ എത്ര തലയുണ്ട്? മുന്നൂറ് തലയുണ്ടെന്ന് നമ്മൾ കണ്ടുപിടിച്ചു അല്ലേ? അപ്പോൾ എക്സ് പ്ലസ് വൈ മുന്നൂറ്, ഇതിന് ഇക്വേഷൻ നമ്പർ ഒന്നെന്ന് കൊടുത്തു. ഇനി കാലുകളുടെ എണ്ണം വെച്ച് ഞാൻ ഇനി ഒരു ഇക്വേഷൻ തയ്യാറാക്കുകയാണെങ്കിൽ നമുക്കറിയാം മുയലിന് നാല് കാലുകളാണുള്ളത്. എത്ര കാലുകളാണ്? നാല് കാലുകളാണ് മുയലിനുള്ളത്. അപ്പോൾ ഒരു മുയലെന്ന് പറയുന്നത് എക്സ് ആണെങ്കിൽ മുയലിന്റെ കാലുകൾ നമ്മൾ ഇക്വേഷൻ ചെയ്യുമ്പോൾ എങ്ങനെ വരും? നാല് എക്സ് എന്ന് വരും അല്ലേ? എങ്ങനെ വരും? നാല് എക്സ് പ്ലസ് പ്രാവിന് രണ്ട് കാലുകളേ ഉള്ളൂ. അപ്പൊ പ്രാവിന്റെ എന്താണ് വേരിയബിൾ വൈ ആയതുകൊണ്ട് രണ്ട് കാലും ഉണ്ട്. അപ്പോൾ പ്രാവിനെ നമ്മൾ എടുക്കുമ്പോൾ ടു വൈ എന്നെടുക്കും അല്ലേ? Two Y. Four X plus two Y എന്ന് പറയുന്നത് പ്രാ മുയലുകളുടെ കാലിന്റെ എണ്ണം പ്ലസ് പ്രാവുകളുടെ കാലിന്റെ എണ്ണം നമുക്ക് എത്രയാണ് കിട്ടിയത്? എഴുന്നൂറ്റി അൻപത് എന്ന് കിട്ടി. എത്രയെന്ന് കിട്ടി? എഴുന്നൂറ്റി അൻപത്. ഇത് ഇക്വേഷൻ നമ്പർ രണ്ടെന്ന് കിട്ടി. ഇനി ഈ ഇക്വേഷൻ നമ്മൾ എന്ത് ചെയ്യും? സോൾവ് ചെയ്യും. നിങ്ങൾ എന്ത് ചെയ്യുക? ഇത് ഏറ്റവും ഒന്നെങ്കിൽ നിങ്ങൾക്ക് സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡ്, എക്സിനൊരു ഇക്വേഷൻ ഫോം ചെയ്തിട്ട് രണ്ടാമത്തെ ഇക്വേഷനിലിട്ടൊരു നമുക്ക് സോൾവ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ സിമ്പിളായിട്ട് എലിമിനേഷൻ മെത്തേഡ് ഉപയോഗിച്ച് ചെയ്തെടുക്കാം. ഞാനിവിടെ എലിമിനേഷൻ മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, എലിമിനേഷൻ മെത്തേഡ് യൂസ് ചെയ്യാനായിട്ട് ഞാൻ ആദ്യം പ്രാവിൻ്റെ എണ്ണമാണ് കാണാൻ പോകുന്നത്. എനിക്ക് വൈ ആണ് കാണാനുള്ളത്. സോ ഞാൻ എന്ത് ചെയ്യും? എക്സിൻ്റെ ആദ്യത്തെ ഇക്വേഷൻ്റെ എക്സിനെ രണ്ടാമത്തെ ഇക്വേഷൻ്റെ എക്സിനോട് ഈക്വൽ ആക്കും. അതായത് ആദ്യത്തത് എക്സ് പ്ലസ് വൈ അല്ലേ? സോ ഞാൻ രണ്ടാമത്തെ ഇക്വേഷൻ്റെ കൂടെ ആദ്യത്തേനെ ഫോർ എക്സിലോട്ട് മാറ്റണം. അതിന് ഞാൻ എന്ത് ചെയ്യണം? ആദ്യത്തെ ഇക്വേഷനെ ഇൻറ്റു നാല് കൊണ്ട് ഞാൻ മൾട്ടിപ്ലൈ ചെയ്യണം അല്ലേ? ഇൻറ്റു നാല് കൊണ്ട് ഞാൻ മൾട്ടിപ്ലൈ ചെയ്യപ്പോൾ ആദ്യത്തെ ഇക്വേഷൻ എങ്ങനെയായി മാറും? Four X plus four Y is equal to മുന്നൂറ് ഇൻറ്റു നാല് ആയിരത്തി ഇരുന്നൂറ് എന്ന് മാറും ആണല്ലോ. ഇത് ഇക്വേഷൻ നമ്പർ എന്താണ് ത്രീ എന്ന് കൊടുക്കുക. ഇനി എന്ത് ചെയ്യുക? ഈ സെക്കൻഡ് ഇക്വേഷനെ ഈ തേർഡ് ഇക്വേഷനുമായിട്ട് കുറച്ചാൽ മതി. എന്ത് ചെയ്യുക? മൂ മൂന്നിൽ നിന്ന് ഇനി നമുക്ക് എന്ത് ചെയ്യുക? രണ്ട് കുറയ്ക്കാം. ഇനി മൂന്നാം രണ്ടാമത്തെ ഇക്വേഷൻ എഴുതിയ four X plus two Y എന്ന് പറയുന്നത് എഴുന്നൂറ്റി അൻപതാണ്. ഇത് നമ്മുടെ ഇക്വേഷൻ നമ്പർ ടു. ഇനി ഇവർ രണ്ടുപേരെ ഞാനൊന്ന് കുറയ്ക്കുവാണ്. എല്ലാവർക്കും പോസിറ്റീവ് സൈൻ. അപ്പോൾ എനിക്ക് ഈ four X four X cancel ചെയ്യാൻ ഞാനൊരു നെഗറ്റീവ് സൈൻ അകത്തോട്ട് കൊടുക്കും. സോ മൈനസ് ഇവിടെ കൊടുത്തു, ടു വൈക്ക് ഒരു മൈനസ്, സെവൻ ഫിഫ്റ്റിക്ക് ഒരു മൈനസ്. അപ്പോൾ പ്ലസ് ഫോർ എക്സും മൈനസ് ഫോർ എക്സും കൂടെ ക്യാൻസലായി. ഇനി plus four y minus two y എന്ന് പറയുമ്പോൾ ടു വൈ ആണ് ആണല്ലോ. ഇനി തൗസൻഡ് ടു ഹൺഡ്രഡിൽ നിന്ന് സെവൻ എത്രയാണ് കുറയ്ക്കേണ്ടത്? സെവൻ ഫിഫ്റ്റി കുറച്ചാൽ എത്ര കിട്ടും? തൗസൻഡ് ടു ഹൺഡ്രഡിൽ നിന്ന് സെവൻ ഫിഫ്റ്റി കുറച്ചാൽ നമുക്ക് ഫോർ ഫിഫ്റ്റി ആണ് കിട്ടുന്നത്. എത്ര കിട്ടും? ഫോർ ഫിഫ്റ്റി കിട്ടും. ഇനി വൈ കാണാൻ എന്ത് ചെയ്യണം? വൈ കാണാൻ ഫോർ ഫിഫ്റ്റി ബൈ ടു ചെയ്താൽ മതി. എത്ര എന്ത് ചെയ്താൽ മതി? ഫോർ ഫിഫ്റ്റി ബൈ ടു ചെയ്താൽ മതി. So y is equal to four fifty by two എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാണ്. ഇത് ചെയ്ത് കാണിച്ചു തരാം. ഫോർ ഫിഫ്റ്റി ബൈ ടു, നാലിന് രണ്ട് വട്ടം കൊണ്ട് നാല് പൂജ്യം അഞ്ച് എഴുതുമ്പോൾ രണ്ട് വട്ടം ദേ അഞ്ച് നാല് ഒന്ന് പൂജ്യം, പിന്നെ ഈ പത്തും കൂടെ പൂജ്യം കൂടെ പത്തായി, അഞ്ച് ദേ പത്ത് പൂജ്യം ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്. അപ്പോൾ നമുക്ക് വൈ എന്ത് കിട്ടി? ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്. വൈ എന്ന് പറയുന്ന ആരാണ്? പ്രാവ്. പ്രാവുകളുടെ എണ്ണം ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്. ആ വൈ അവിടെ കിടക്കട്ടെ. ഇനി നമുക്ക് എന്ത് ചെയ്യാം? വൈ കിട്ടിയ സ്ഥിതിക്ക് ഇനി സുഖമായിട്ട് എക്സ് കിട്ടത്തില്ലേ? വൈ കിട്ടിയ സ്ഥിതിക്ക് സുഖമായിട്ട് എക്സ് കിട്ടും അല്ലേ? നമുക്ക് എക്സ് കണ്ടുപിടിക്കാം. ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഇക്വേഷൻ എക്സ് പ്ലസ് വൈയിൽ തന്നെ നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, സബ്സ്റ്റിറ്റ്യൂഷൻ ചെയ്യുമ്പോൾ എന്താണ് ഇക്വേഷൻ? ആദ്യത്തെ ഇക്വേഷനിലോട്ട് ഞാൻ വൈ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാണ്. അപ്പോൾ x plus y is equal to മുന്നൂറ് എന്നാണ്. എനിക്ക് എക്സ് ആണ് ഇനി കാണാനുള്ളത്. വൈ കണ്ടു. വൈ എത്രയാണ്? ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് മുന്നൂറിന് തുല്യമാണ്. അപ്പോൾ എക്സ് is equal to മുന്നൂറ് മൈനസ് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്. നമുക്കറിയാം മുന്നൂറിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കുറച്ചാൽ എഴുപത്തി അഞ്ചാണ്. So x is equal to എഴുപത്തി അഞ്ച് എന്ന് കിട്ടി. അപ്പോൾ നമുക്ക് എന്താണ് കിട്ടിയത്? മുയല് എഴുപത്തി അഞ്ച് പേരുമുണ്ട്, പ്രാവ് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പേരും ഉണ്ട്. അപ്പൊ ടോട്ടൽ ആഡ് ചെയ്യുമ്പോൾ മുന്നൂറ്. മുന്നൂറ് തലകളെന്ന് വെച്ചാൽ മുന്നൂറ്, ടോട്ടൽ മുന്നൂറ് എന്തുണ്ട്? മുയലും പ്രാവും കൂടെ കൂട്ടി മുന്നൂറ് പേരുണ്ട്. ആദ്യത്തെ ഒരു ഒരു സെറ്റ് ക്ലിയർ ആയാലും ഇനി രണ്ടാമത് എന്തായിരുന്നു അവർ പറഞ്ഞിരിക്കുന്നത്? കുറവ് എത്രയായിരുന്നു? ആറ് തലയും ഇരുപത് കാലുമായിരുന്നു കുറവ്. ആറ് തലയും ഇരുപത് കാലുമായിരുന്നു കുറവ് ആണല്ലോ. ഇനി ഈ ആറ് തലയും ഇരുപത് കാലും കുറവ് വെച്ച് നമുക്കൊരു ഇക്വേഷൻ ഉണ്ടാക്കിയാലോ എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ഫോം ചെയ്ത ഇക്വേഷൻ പോലെ തന്നെയാണ്. എക്സ് പ്ലസ് വൈ എന്ന് പറയുന്നത് ആറ്, കുറവുള്ളതാണ് നമ്മൾ ഇങ്ങനെ ഇക്വേഷൻ. അപ്പൊ എക്സ് പ്ലസ് വൈ എന്ന് പറയുന്നത് ആറ്. ഇത് ഇക്വേഷൻ നമ്പർ എന്താണ്? ഫോർ ആണ്. ഫോർ ആയിട്ട് എടുത്തു. ഓക്കെ, ആറ് തലയുടെ കുറവ്. സോ എക്സ് പ്ലസ് വൈ കാണാതായത് മുയലും പ്രാവും കൂടെ കൂട്ടി ആറ് പേര്. അപ്പോൾ എന്താണ്? ആറ് തല, മുയലും പ്രാവും കൂട്ടി ആറ് പേരെ കാണാതെ. എത്ര കാലുകളാണ്? ഇരുപത് കാലുകൾ അല്ലേ?
ഇരുപത് കാല് എന്ന് പറയുമ്പോൾ നാല് എക്സ് പ്ലസ് രണ്ട് വൈ, അതായത് നാല് കാലുള്ള മു എത്രയോ മുയലുകളും രണ്ട് കാലുള്ള എത്രയോ പ്രാവുകളും. ഇവരുടെ കാലുകളെല്ലാം കൂടെ കൂട്ടിയപ്പോൾ കാണാതായത് ഇരുപത് കാലുകളാണ്. അപ്പോൾ ആറ് തലയും ഇരുപത് കാലും കാണാതായപ്പോൾ നമുക്കുള്ള രണ്ട് ഇക്വേഷൻ കിട്ടി. എന്ത്? X plus Y is equal to six, four X plus two Y is equal to twenty. ഇത് ഇക്വേഷൻ എന്താണ്? ഇക്വേഷൻ അഞ്ചാണ്. ഇത് ഇക്വേഷൻ അഞ്ചാണ്. ഓക്കെ, നേരത്തെ എടുത്ത പോലെ തന്നെയാണ് എടുക്കുന്നത്. എക്സ് മുയലും വൈ പ്രാവുമാണ്. ഇവിടെ ഞാൻ വേരിയബിൾ ഒന്നും തിരിച്ചിട്ടില്ല. അപ്പൊ നമുക്കിനി ഇത് സോൾവ് ചെയ്യാം. ഇത് സോൾവ് ചെയ്യാൻ ഞാൻ എങ്ങനെയാണ്? നേരത്തെ പറഞ്ഞ മെത്തേഡ് ഉപയോഗിച്ച് തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ എന്താണ് ഇക്വേഷൻ നാലിനെ ഒരു ഇൻറ്റു നാല് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എൻ്റെ ഇക്വേഷൻ എങ്ങനെ മാറും? Four X plus four Y is equal to six into four എത്രയാണ് കൂട്ടുകാരെ? ട്വൻറ്റി ഫോർ അല്ലെ? ആറ് ഇൻറ്റു നാല് ഇരുപത്തിനാല്, ട്വൻറ്റി ഫോർ എന്നാൽ ഇതെൻ്റെ ഇക്വേഷൻ അഞ്ച് പുതിയതായിട്ട് ഫോം ചെയ്തതല്ലേ. ഇനി നാ അഞ്ചാമത്തെ ഇക്വേഷൻ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? സോറി, ഇത് ഇക്വേഷൻ ആറാണ്, അഞ്ച് ഇവിടെ ഉണ്ട്. സോ ഇക്വേഷൻ ആറ്. സോ ആറിൽ നിന്ന് എന്ത് ചെയ്യും? അഞ്ചാമത്തെ ഇക്വേഷൻ നമ്മൾ കുറയ്ക്കും. അഞ്ചാമത്തെ ഇക്വേഷൻ്റെ താഴെ എഴുതിയേ four X plus two Y is equal to ഇരുപതെന്ന് എഴുതി. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ എന്താണ്? എലിമിനേഷൻ മെത്തേഡ് ഉപയോഗിച്ചാണ് ഞാൻ ഇവിടെയും സോൾവ് ചെയ്യുന്നത്. സോ ഒരു മൈനസ് കൊടുത്തു, എല്ലാവർക്കും ഒരേ സിമ്പിൾ ആയിട്ട് ക്യാൻസൽ ചെയ്തു ഞാൻ മൈനസ് വീതം കൊടുത്തു. അപ്പോൾ four plus four X minus four X ക്യാൻസലായി, plus four Y minus two Y two Y ആയി is equal to ഇരുപത്തിനാല് മൈനസ് ഇരുപത് എന്ന് പറയുന്നത് നാലാണ്. So Y is equal to four by two, Y is equal to two എന്ന് കിട്ടി. Y is equal to two എന്ന് കിട്ടി. അപ്പോൾ കാണാതായ പ്രാവിൻ്റെയും മുയലിൻ്റെയും കൂട്ടത്തിൽ രണ്ട് പ്രാവാണ് ഉണ്ടായിരുന്നത്. എത്ര പ്രാവ്? രണ്ട് പ്രാവ് ഉണ്ടായിരുന്നു. ഇനി നമുക്ക് എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിച്ചാലോ? എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാം. എക്സിൻ്റെ വാല്യൂ എന്ത് ചെയ്യും? ഞാൻ ഇനി എക്സിലോട്ട് വാല്യൂ ഇട്ട് കൊടുക്കാൻ പോകണം. ഇക്വേഷൻ അതായത് നാലിലോട്ടല്ലേ. അപ്പോൾ X plus Y is equal to six. ഇതിൽ വൈ എത്രയാണ്? രണ്ട്. സോ എക്സ് പ്ലസ് രണ്ട് is equal to six. So X is equal to ആറ് മൈനസ് രണ്ട്, എക്സ് is equal to നാല്. അപ്പോൾ നമ്മുടെ കാണാതെ പോയ കൂട്ടത്തിൽ എത്ര മുയലുണ്ടായിരുന്നു? നാല് മുയലും രണ്ട് പ്രാവുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ മുയലിൻ്റെ മുയൽ നാല് പേരും പ്രാവ് രണ്ട് പേരുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ നമ്മുടെ പസിൽ മൻ പസിൽ ക്വസ്റ്റ്യൻ ചെയ്തിരിക്കുന്ന രീതിയൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എങ്ങനെയായിരുന്നു? ആദ്യം നമ്മൾ എന്ത് ചെയ്തു? തലകളുടെ എണ്ണം കണ്ടു, പിന്നെ കാലുകളുടെ എണ്ണം കണ്ടു. എന്നിട്ട് ഇവരെ രണ്ടുപേരെയും വെച്ച് ഇക്വേഷൻ ക്രിയേറ്റ് ചെയ്തിട്ട് ആ ഇക്വേഷനെ എലിമിനേഷൻ മെത്തേഡ് ഉപയോഗിച്ച് ചെയ്തു. എലിമിനേഷൻ മെത്തേഡ് ഞാൻ ഉപയോഗിച്ചതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം? എലിമിനേഷന് പകരം X plus Y is equal to മുന്നൂറ് എന്നതിനെ അതിൽ നിന്ന് എക്സിനോ വൈക്കോ ഒരു വാല്യൂ കണ്ടുപിടിച്ച് സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡ് ഉപയോഗിച്ചും ചെയ്യാം. നിങ്ങൾക്ക് ഏതാണോ കൺവീനിയൻറ്റ്, തെറ്റത്തില്ല എന്ന് ഉറപ്പ് ഉള്ളൊരു മെത്തേഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് എക്സും വൈയും സോൾവ് ചെയ്തെടുക്കാം. ഓക്കെ ആണല്ലോ. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? ആദ്യത്തേല് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് പ്രാവും എഴുപത്തഞ്ച് മുയലും ഉണ്ടെന്ന് കിട്ടി. രണ്ടാമത് രണ്ട് പ്രാവും നാല് മുയലുമാണ് കാണാതായതെന്ന് നമുക്ക് കിട്ടി. എത്ര മുയലും? നാല് മുയലും രണ്ട് പ്രാവും. ഓക്കെ ആണല്ലോ. സോ ഇന്നത്തെ എണ്ണം കണ്ടെത്താമെന്ന പസിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. സോ ഇതുപോലുള്ള അടിപൊളി പസിൽസും ക്വിസസും മാത്സ് ഗെയിംസും ഒക്കെ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ, ബൈ ബൈ.